Kasaragod Kolya വാർഡ് തല സമിതി, കുടുംബശ്രീ, ഫ്രണ്ട്സ് കൊല്യ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒന്നിച്ചോണം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഓണാഘോഷ പരിപാടി നാടിന്റെ ഉത്സവമായി. വാർഡ് മെമ്പർ ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യരും ഒന്നായി വാഴുന്ന, മതചിന്തകൾക്കും ഭാഷാ വ്യത്യാസവുമില്ലാതെ, വർണ്ണവ്യത്യാസമില്ലാതെ, മറ്റ് യാതൊരു വ്യത്യാസവുമില്ലാതെ ഒന്നിച്ചു വസിക്കുവാനും ആഹ്ലാദത്തോടെ കഴിയുവാനും ഉതകുന്ന ഒരു നല്ല കാലം സ്വപ്നം കാണുന്ന മനുഷ്യരുടെ ചിന്തകൾക്കൊപ്പം നിൽക്കുക എന്നതാണ് ഓരോ മനുഷ്യ മനുഷ്യരുടെയും മനുഷ്യസ്നേഹികളുടെയും മുഖ്യമായിട്ടുള്ള കർത്തവ്യം.
ഗോപാലനായിക് അധ്യക്ഷത വഹിച്ചു. ഹബീബ് ചെട്ടുങ്കുഴി, നസീറ മജീദ്, ഹനീഫ് അറന്തോട്, C M Basheer, Shrimati Ratheesh, Sharada S N Bhat, Hasan Badiyadka, Sundara എന്നിവർ സംസാരിച്ചു. ബൽക്കി സ്വാഗതവും റൌഫ് കൊല്യ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാകായിക മത്സരങ്ങൾ, പൂക്കള മത്സരം, ഓണസദ്യ എന്നിവയും ഒരുക്കി. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. News bureau, Kasaragod.